Welcome back to Inza Vibes. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് മെഷീൻ എങ്ങനെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. എൻ്റെ മെഷീൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാൽ നൂല് പൊട്ടിപ്പോവുക എന്നുള്ളതാണ്. എത്ര തുണി മാറ്റി നോക്കിയിട്ടും നൂല് മാറ്റിയിട്ടൊന്നും റെഡി ആകുന്നില്ല. അപ്പോൾ അതെങ്ങനെ വൃത്തിയാക്കിയാൽ മിക്കവാറും അത് റെഡിയാവുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ചെയ്ത് നോക്കുകയാണ്. ചെയ്ത് നോക്കല്ല, ഓക്കെ, റിസൾട്ടൊക്കെ കിട്ടിയിട്ടുള്ളത് അത് കംപ്ലീറ്റ്ലി stitching കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു മെഷീൻ ഒരുപാടൊന്നും നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ കഴിയുന്ന രീതിയിൽ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ച് പൊട്ടുന്ന പ്രശ്നമൊക്കെ ഒരുവിധം നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാനത് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് അഴിക്കാൻ പറ്റുന്ന സ്ക്രൂകളൊക്കെ നമുക്ക് അഴിച്ച് നോക്കാം. ഇത് നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ, അഴിക്കാൻ നല്ല കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നേ മെഷീൻ ഞാൻ മേടിച്ച സമയത്തുള്ള ഫുൾ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ യൂസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ലെങ്തി വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെഷീനിന് ഓരോ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ വൃത്തിയാക്കാൻ പറ്റുമോ, പെട്ടെന്ന് കേട് വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് അഴിച്ചെടുക്കുന്നൊക്കെ ഓൾറെഡി ഞാൻ ആ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്താൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ തീരും. അപ്പോൾ ഞാൻ ഒരു വട്ടം കൂടെ കാണിച്ചു തരാം. ഇതാ ജസ്റ്റ് ബോബിൻ അയക്കുക, ഈ രണ്ട് സൈഡിലുള്ള ബ്ലാക്ക് സാധനം ഒന്ന് തട്ടി കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ അയച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് ജസ്റ്റ് അയക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ പൊടി ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ ഇതാ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ. അതായത് ഇവിടൊക്കെ പൊടി കിടക്കുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെയാണ് നമുക്ക് ടൈറ്റായി വരാനുള്ള കാരണം, നൂല് പെട്ടെന്ന് പൊട്ടി പോകാനൊക്കെ കാരണം അതാണ്. ഈ ഭാഗങ്ങളൊന്നും നമുക്ക് അഴിക്കാൻ കഴിയില്ല. ജസ്റ്റ് ഈ സ്ക്രൂ ഒന്ന് അഴിച്ച് നോക്കാം. ഒരുപാട് പാർട്സൊന്നും നമുക്കിതിനെ അഴിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിറയെ പൊടിയാണ്. ഞാൻ കുറേ ആയി യൂസ് ചെയ്തിട്ട്, പക്ഷേ വലിയ കേടുകളൊന്നുമില്ല. ഈ ഒരു നൂല് പൊട്ടുന്ന കേടേ നമുക്ക് ആ സമയത്ത് വരാൻ ചാൻസ് ഉള്ളൂ. ഇത് നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. അത്രയും ടൈറ്റിലാണുള്ളത് ഇതുവരെ ഞാൻ അഴിച്ചു നോക്കിയിട്ടില്ലാത്തതുകൊണ്ട് കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ നമുക്ക് സ്ക്രൂ ഒന്ന് അഴിച്ചു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല പൊടി കെട്ടിക്കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ശരിയായിട്ടില്ലെങ്കിൽ തന്നെ നമ്മൾ ആ നൂല് അതിൻ്റെ ഉള്ളിലൂടെ അല്ലേ കറങ്ങി വരുന്നത്. അപ്പോൾ നമുക്ക് ശരിക്ക് ഇത് ക്ലീൻ ചെയ്താൽ തന്നെ നമ്മുടെ പ്രോബ്ലം തീരും. അപ്പോൾ വീഡിയോസിലൊക്കെ എപ്പോഴും അടിയിൽ കമൻ്റായിട്ട് വരുന്നതാണ്, ഇതെങ്ങനെ എന്ത് ചെയ്യും, റിപ്പയർ ചെയ്യാൻ പറ്റുമോ. അപ്പോൾ ഇതിൽ ഓയിൽ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു മെഷീനിന് ഓയിലിൻ്റെ ഒരു ആവശ്യവുമില്ല. നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടടക്കാന്നേ ഉള്ളൂ. പൊടി പിടിക്കാതെ നന്നായിട്ട് കെട്ടി വെച്ചാൽ മതി. അപ്പോൾ ഞാനൊന്ന് കെയർലെസ്സായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാലം എനിക്കൊരു പൊടി പിടിക്കുന്ന വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സാധാ നമ്മൾ അയച്ചെടുക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് അയച്ചെടുക്കുക. അത് നമ്മൾ സാധാരണ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അത് ജസ്റ്റ് അതൊന്ന് അയച്ചെടുത്തു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറയെ പൊടിയാണുള്ളത് കണ്ടോ.
ഒരു രക്ഷയില്ല, അത്രക്ക് പൊടി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, മൊത്തം നമ്മൾ സാധാരണ ഇവിടെയൊക്കെ ഓയിൽ കൊടുക്കുന്ന ഒരു ഏരിയയാണ്, നമ്മളതൊന്നും ചെയ്യരുത്. ഓയിലെടുത്ത് കഴിഞ്ഞാൽ ഈ മെഷീൻ ആകെ കേടാവും. ഇത് അങ്ങനത്തെ ഒരു ആവശ്യമേ ഇല്ല ഓയിലിൻ്റെ. ജസ്റ്റ് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലെനിക്ക് ചെറിയൊരു പണി പറ്റിയിട്ടുണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഒന്ന് അയക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ ഒന്ന് അയച്ച് കിട്ടി, പക്ഷേ മറ്റേത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അയക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് അയച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ പാർട്സ് നമുക്ക് തുറന്ന് നോക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ ഭാഗത്തത്തെ എങ്ങനെ നോക്കിയിട്ടും എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് അതവിടെ ഡ്രോപ്പ് ചെയ്തു. നിങ്ങൾക്ക് അയക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അയച്ചോളൂ. റിട്ടേൺ വെക്കുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവണം ഇന്നതാണ് വെച്ചതെന്ന്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കത് നോക്കിയാലെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഓരോ സ്ക്രൂ അയക്കുമ്പോഴോ എന്താണെന്നുള്ളത് നമുക്കിതിലെല്ലാ സ്ക്രൂ അയച്ച് നോക്കാൻ ശരിക്കും പറ്റുമായിരിക്കും. ഞാൻ കൂടുതലായിട്ട് എഫേർട്ട് ഇട്ടിട്ടില്ല, കാരണം ഈ മുകളിലെ പൊടിയൊക്കെ പോയാൽ തന്നെ ഓൾറെഡി നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറേ ട്രൈ ചെയ്തു കേട്ടോ, പറ്റിയില്ല. എല്ലാ കോലത്തിലും നോക്കി, അത്രക്കും ടൈറ്റിലുള്ളത്. കാരണം ഇത്രയും വർഷമായില്ലേ, ഞാൻ 2018 മേടിച്ച മെഷീനാണ്. ഇത്രയും വർഷമായിട്ട് ഞാനത് അധികം തുറന്നിട്ടില്ല. ഒരിക്കലും എനിക്കിതുപോലെ നൂല് പൊട്ടിയിട്ട് കേടുണ്ടായിരുന്നു. അന്ന് ഇത് അയച്ചു നോക്കാനുള്ള ധൈര്യമൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് ഷോപ്പ് കൊടുത്തു, അവർ നന്നാക്കി തന്നതാണ്. വലിയ കേടൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, അതുപോലെ പൊടി പിടിച്ചതാവും, അത് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ എനിക്കൊരു വലിയൊരു പണി പറ്റിയിട്ടുണ്ട്, അത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഈ ഒരു സാധനം നമുക്ക് ചിലപ്പോൾ അയച്ച് കിട്ടുമായിരിക്കും കേട്ടോ, ആ സ്ക്രൂ പോന്നു കഴിഞ്ഞാൽ. എനിക്കത് കിട്ടുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് അത് അവിടെ തന്നെ റിട്ടേൺ ആ സ്ക്രൂ അവിടെ ഇട്ട് കൊടുത്തു, അല്ലാതെ ഓപ്ഷനില്ല. ഈ ബ്രഷ് വെച്ചിട്ടായിരുന്നു ഞാൻ ചെയ്തത്. നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനിതൊരു പെയിൻറ്റിങ് ബ്രഷാണ്, ഇത് റഫായിട്ട് യൂസ് ചെയ്യുന്നൊരു പെയിൻറ്റിങ്ങിൻ്റെ ബ്രഷാണ്. ഇത് വെച്ചാണ് ഞാൻ ക്ലീൻ ചെയ്തത്. സാധാരണ ഞാൻ സാധാ ബ്രഷ് ഉണ്ടല്ലോ നമ്മുടെ പല്ല് തേക്കുന്നത്, അതുകൊണ്ടാണ് ക്ലീൻ ചെയ്യാറുണ്ടായിരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് അതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ബ്രഷ് എടുത്തിട്ടാണ് ക്ലീൻ ചെയ്തത്. ഇവിടെ എനിക്കൊരു 8ൻ്റെ പണി കിട്ടുന്നുണ്ട്, ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. നല്ല പൊടിയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല പൊടിയുണ്ട്. ഞാൻ ഈ സ്ക്രൂ മാറാതിരിക്കാൻ ഞാൻ വെട്ട് കൊടുക്കുകയാണ് കേട്ടോ, കാരണം ഓൾറെഡി 2 സ്ക്രൂ ഞാൻ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കയ്യിൽ നിന്ന് മിസ്സാവണ്ടെന്ന് കരുതി എന്തായാലും മറ്റേത് കിട്ടുന്നില്ല. അപ്പം ഞാനത് അവിടെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പണി കിട്ടിയത് ഞാൻ കാണിക്കാം കേട്ടോ, ഓൾറെഡി എങ്ങനെ പണി കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ നമുക്ക് വീട്ടിലിത് ജസ്റ്റ് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലാതെ നമ്മൾ ഷോപ്പ് കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ജസ്റ്റ് ധൈര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോസ് നിങ്ങൾക്ക് നോക്കി എങ്ങനെ ബാക്ക് റിട്ടേൺ എങ്ങനെ വെക്കാമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇപ്പം കിട്ടും പണി എനിക്ക്. ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൊടിയുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് നമുക്ക് കാണാൻ പറ്റും, ജസ്റ്റ് ലൈറ്റ് അടിച്ച് നോക്കിയാൽ മതി. അതാണ്ടോ വരുന്നുണ്ടോ, അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല പൊടി വരുന്നുണ്ട്. ഇതാ പണി കിട്ടി, ബ്രഷിൻ്റെ അറ്റം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി.
പെട്ടു. കണ്ടോ, ആ ബ്രഷ് ഞാൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പിടിച്ച് തിരിച്ച് വലിച്ചപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പോന്നു. കാരണം ഓൾറെഡി ഞാൻ ഓരോ റഫായിട്ട് യൂസ് ചെയ്യുന്നൊരു ബ്രഷായിരുന്നു ഇത്. അത് ഊരി പോരാറുണ്ട് എന്നുള്ളത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാനിത് യൂസ് ചെയ്യുന്ന സമയത്ത് അതങ്ങനെ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. എന്നെ കഴിയുന്നതും മാക്സിമം ഞാൻ തട്ടി ഒക്കെ നോക്കി, ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് അതിനെ കാണുന്ന പോലുമില്ല എവിടേക്കാ പോയതെന്ന്.
അപ്പോൾ നമുക്ക് എടുത്തതൊക്കെ തിരിച്ചു വെക്കാം. അപ്പോൾ ആദ്യം ഈ മുകളിലുള്ള സാധനമാണ് വെക്കുള്ളത്. ഇത് ജസ്റ്റ് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. സോറി, ഇതാ ഇത് ഇങ്ങനായിരുന്നു. അപ്പം അതിൻ്റെ സ്ക്രൂ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഒന്നുണ്ടായിരുന്നു. അടുത്തത് ഇത്. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട ബ്രഷ് അത് അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. അത് ഇനി ഓടുമ്പോൾ എന്തെങ്കിലും പറ്റുമോന്ന് അറിയില്ല. അത് തിരിച്ച് കാണുന്ന പോലുമില്ല. ഇത് നമുക്കിങ്ങനെ ഇവിടുന്ന് ഓപ്പൺ ആക്കാൻ ഓപ്ഷനൊന്നും കാണുന്നില്ല. പിന്നെ ഇതൊന്നാകെ അഴിച്ചെടുക്കാൻ അത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. എന്നാലും ഇപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള പൊടികളൊക്കെ പോയി, ഇതിൻ്റെ ഉള്ളിലുള്ള കുറേ പൊടി പോയി. അപ്പോൾ നമുക്കിനി ഇത് ബാക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാവർക്കും ഓൾറെഡി വീഡിയോയിൽ കാണിച്ചതാണ്. ഈ സാധനം ജസ്റ്റ് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് പുട്ട് ചെയ്യുക. ഈ സാധനം ഇതാ ഇത് മുകളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി ബോബിൻസ് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം സ്റ്റിച്ച് ഇപ്പോഴും പൊട്ടുന്നുണ്ടോന്ന്. കുറേ ആയിട്ട് യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. വർക്ക് ചെയ്യുന്നിടത്ത് ഞാൻ വർക്കിന് പോകുന്നിടത്തുള്ള മെഷീനായിരുന്നു യൂസ് ചെയ്യാറ്. അപ്പം അവിടുന്ന് അടിക്കുന്നത് കാരണം ഇവിടുന്ന് യൂസ് ചെയ്യാതായിട്ടാണ് സ്റ്റിച്ച് പൊട്ടാൻ തുടങ്ങിയത്. സ്റ്റിച്ച് പൊട്ടുന്നതൊക്കെ ചെറിയ ഈ നൂല് കുടുങ്ങിയിട്ടും പ്രശ്നം ഈ പൊടികളൊക്കെ നിറഞ്ഞിട്ടാണ് മിക്കവാറും ഉണ്ടാവുക. ജസ്റ്റ് നൂലിട്ടിട്ട് നമുക്കൊന്ന് അടിച്ചു നോക്കാം എന്താണ് അതിൻ്റെ ഉള്ളിൽ പോയ ബ്രഷിന്റെ അവസ്ഥ എന്താന്നുള്ളത് അടിക്കുമ്പോൾ അറിയാം. ഞാൻ കളറ് നൂലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അടിക്കുമ്പോൾ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് അടിച്ചു നോക്കാം.
ഓക്കെ ആയിട്ടുണ്ട്, പൊട്ടുന്നൊന്നുമില്ല, സ്റ്റിച്ചൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ സ്റ്റിച്ച് പൊട്ടാൻ മെയിൻ കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള പൊടി നിറഞ്ഞിട്ടായിരിക്കും. അല്ലാതെ ഈ മെഷീൻ ഇതുവരെ എനിക്കൊരു കേടും പറ്റിയിട്ടില്ല, ഒരുപാട് വർഷമായി. അപ്പോൾ നിങ്ങൾ ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക, അതേ ഓപ്ഷനുള്ളൂ. ഇത് അയച്ചാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് രണ്ടും അയച്ചു കൊടുക്കുക, എന്നിട്ട് ജസ്റ്റ് വൃത്തിയാക്കി കൊടുക്കുക. ഈ രണ്ട് സ്ക്രൂ അയച്ചിട്ട് ഇതിങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ബ്രഷ് ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത്. ബ്രഷ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കണക്ഷൻ ആയിട്ടുള്ളത് വേണ്ട, അല്ലാത്ത രീതിയിലുള്ള ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ ഒന്നും ഇതിനും പ്രത്യേകിച്ച് കേട് വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ പൊടികളുണ്ടാവും, ജസ്റ്റ് ഊതി അതൊക്കെ കളഞ്ഞു കൊടുക്കുക. അല്ലാതെ നമുക്കിത് ഓപ്പൺ ആക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഒന്നും കാണുന്നില്ല ഈ ഒരു മെഷീൻ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കേടൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഷോപ്പിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ 100-250 ഇപ്പൊക്കെ നല്ല റേറ്റ് ആയിട്ടുണ്ടാവും. കുറെ മുന്നേ ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു 250 രൂപയായിരുന്നു. ഒരു ചെറിയ എന്തോ സ്റ്റിച്ച് പൊട്ടുന്ന ഇതുപോലത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ചെയ്ത് ആകെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൊടി കളയേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ പുറത്ത് കൊടുത്താൽ മതി. Okay, thank you.